നമ്മളിവിടെ ഫാം വെച്ചിട്ട് താമസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒട്ടുമിക്ക ആൾക്കാരും റിട്ടയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം, റിട്ടയർമെൻറ്റിന് ശേഷം ആണ് ഇങ്ങനൊരു കോൺസെപ്റ്റിനെ കുറിച്ച് ചിന്തിക്കുക. അതായത് ഇങ്ങനെ ഒന്ന് ജീവിക്കുക, ഇങ്ങനെ കൃഷിയും കാര്യങ്ങളും പശു, കോഴി, ആട് അങ്ങനെയൊക്കെ ആയിട്ട്. അതായത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇത് കെടുപ്പുണ്ട്. അത് നമ്മൾ എത്ര കാലങ്ങൾ കഴിഞ്ഞാൽ, നമ്മൾ ഏതെല്ലാം രാജ്യങ്ങളിൽ പോയിട്ട് എന്തെല്ലാം ജോലി ചെയ്താലും നമുക്ക് ഇങ്ങനെ ഒരു താല്പര്യം ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞു പിന്നെ ഇനി ഒന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയിലേക്ക് നീങ്ങി തുടങ്ങും. കുട്ടികളൊക്കെ ജോലിയിലേക്ക് ആവും. അപ്പം നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഇത്. അപ്പോൾ കയ്യിലുള്ള പൈസയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫാം വാങ്ങി എല്ലാവരും അതിൽ താമസിക്കാനായിട്ട് താല്പര്യപ്പെടും. അങ്ങനെയാണ് ഇവിടെ. അപ്പം ഞങ്ങൾ സന്ധ്യകളിൽ രാത്രി, അതായത് ഒരു സന്ധ്യ ആവുമ്പോൾ ഞങ്ങളെല്ലാവരോടും ഒത്തുകൂടാറുണ്ട്. പലരുടെയും വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും അങ്ങനെയൊക്കെ കൂടുന്നത്. അത് ഞങ്ങളുടെ ഒരു ചെറിയൊരു സന്തോഷം. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കഴിക്കുക. മുളപ്പിച്ച പയറുകൾ അല്ലെങ്കിൽ എന്ത് എന്ത് കാര്യം ധാന്യങ്ങളൊക്കെ നല്ലതാണല്ലോ, അങ്ങനെയൊക്കെ കഴിക്കാം. അങ്ങനെയൊക്കെ നല്ല ഭക്ഷണങ്ങളും നല്ല അന്തരീക്ഷവും ഒക്കെ ആഗ്രഹിച്ചിട്ടാണല്ലോ നമ്മളിവിടെ വന്നിട്ടുള്ളത്. ആ അപ്പം അങ്ങനെ അപ്പം ഇന്ന് ഫാമിൽ ഞാൻ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളേ ചെയ്യുന്നുള്ളൂ, അത് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ കുക്കർ നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൽ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്നറിയോ? മല്ലി കുറേ നാളായി ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ പൂക്കാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇടയ്ക്ക് ഇങ്ങനെ എടുത്തിട്ട് കുക്കർ നന്നായിട്ട് ചൂടാക്കുക, അതിലിടുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി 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 കൊണ്ടിരിക്കുമ്പോൾ ഈ മല്ലി ഒന്ന് ചൂടാവും അതിൽ. അങ്ങനെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ അത് ഇറക്കി വെച്ച്, ഫ്ലെയിമൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ചൂടാറി കഴിയുമ്പോൾ അതേ ടിന്നിൽ തന്നെ ഇട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ചും കൂടെ നാൾ ഒരു കേടുമില്ലാതെ ഇരിക്കും കേട്ടോ, അല്ലെങ്കിൽ അത് പൂത്തു പോവും. ഇപ്പോൾ വെയിലൊന്നുമില്ലല്ലോ, മഴക്കാലമല്ലായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ടാണ്. മുളകും ഇതുപോലെ ചെയ്യാം. എന്ത് സാധനവും ഇങ്ങനെ നമുക്കിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ കേടാ. പരിപ്പ്, പയറ്, കടല ഒക്കെ അങ്ങനെ ചെയ്യാം. അങ്ങനെ വൈകിട്ട് എന്തൊരു മനോഹരമായ ഒരു കാഴ്ചയെന്ന് നോക്കിയാൽ ഇവിടുത്തെ സന്ധ്യയായി. അപ്പോൾ ഞാൻ എന്താ വേണ്ടേ, വൈകുന്നേരം എല്ലാവരോടും ചിലപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെ പലരും അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോവും, അങ്ങനെയൊക്കെ രാത്രിയിലൊരു ചെറിയ സഞ്ചാരം, സന്ധ്യ നേരത്താണ് കേട്ടോ അധികം. അപ്പോൾ ഓരോ ഫാമിലത്തെ അവർ ഇങ്ങോട്ട് വരും, അവിടെ നിന്ന് ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് പോവും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈവനിങ്ങിൽ എന്തെങ്കിലും വെറുതെ എന്തെങ്കിലും കുറിച്ചിരിക്കാം, അതല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യ ഉണ്ടാക്കാം അങ്ങനെ വിചാരിക്കും. അപ്പോൾ അങ്ങനെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ എടുത്തിട്ട് നമ്മൾ എയർ ഫ്രയർ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ ഒന്ന് പരീക്ഷിക്കാം. ചിക്കനിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു. അപ്പോൾ ഒരു കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇനി മുളക് പൊടി ആവശ്യത്തിന് നമ്മൾ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തു.
പിന്നെ നമ്മളിപ്പോൾ നാട്ടിലത്തെയൊക്കെ പോലെ ഓടിച്ചെന്ന് ഒന്നും മേടിക്കാനൊന്നും ഇവിടെ പറ്റില്ല. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. കുരുമുളകും ജീരകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വെവ്വേറെ പൊടിച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, തൈര് ഇതൊക്കെ നമുക്കിങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഹെർബ്സ് ഉണ്ട്, ആ എന്ത് ഇതായാലും നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഒറിഗാനോ എന്തെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു ഫ്ലേവർ കിട്ടും നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഓയിലിന് പകരം ഞാൻ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ്. അത് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കുറച്ച് തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ്, അതൊഴിച്ചു കൊടുക്കാം. തൈരില്ലെങ്കിൽ കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കാം, ലെമൺ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതേ ഒലിവ് ഓയിൽ കുറച്ച്. ഇത്രയും നമ്മൾ ഓയിൽ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ ഫ്രൈ ചെയ്യാനായിട്ട് കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്യുക നിങ്ങൾ കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ വയറ്റിലേക്ക് ഇത് പോകുന്നില്ല, അത് അടിയിലേക്ക് പോവും. അത് ഫ്രൈ ആയി കഴിയുമ്പോൾ അതിൻ്റെ അടിയിലത്തെ തട്ടിൽ ഇങ്ങനെ കിടപ്പുണ്ടാവും. കുറച്ച് കോൺഫ്ലോറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കാം. ഒരു ഇപ്പോൾ ഒരു ആറ് ഏ ആറര ഏഴ് മണി ആവണേ ഉള്ളൂ. ഇനി ഇത് എട്ട് മണിക്ക് നമ്മൾക്കിത് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. കുറച്ച് നേരം ഇതിങ്ങനെ പുരട്ടി ഒക്കെ ഇരിക്കണം നന്നായിട്ട്. അപ്പോൾ പിടിക്കും എല്ലാതും കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇതിൽ ബേക്കിംഗ് സോഡ ചേർക്കണവരുണ്ട്, വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല. നന്നായിട്ട് അടച്ചു വെക്കുക. അപ്പോൾ അത് അടച്ചു വെച്ചതിന് ശേഷം ഇത് സമയമായിട്ടുണ്ട്. നമുക്ക് എയർ ഫ്രയറിൻ്റെ അടിയിലത്തെ നമ്മൾ ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം അങ്ങോട്ട് വലിച്ചെടുത്താൽ കിട്ടും. അതെടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇത് പറക്കി പറക്കി വെക്കുക കേട്ടോ. നമ്മൾക്ക് ഇഷ്ടമുള്ള മസാലകളൊക്കെ ഇതിലേക്ക് ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഗരം മസാല വേണമെങ്കിൽ ഗരം മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് വെക്കാം. നമുക്ക് എന്താണ് താല്പര്യം അത്. അപ്പോൾ ഇത് കുറച്ചുകൂടി ഡിഫറെൻ്റ് ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ജീരകവും കുരുമുളകും പൊടിച്ചാണ് ഞാൻ ചേർത്തത്. കുരുമുളക് ഇട്ടപ്പോൾ കുറച്ച് ജീരകം കൂടെ അതിൽ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് കയറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇപ്പോൾ കുറേ ഓപ്ഷൻ ഉണ്ട്, ഫിഷ്, വെജിറ്റബിൾസ് ഇങ്ങനെയൊക്കെ കാണാം. അപ്പോൾ നമ്മൾ അത് അമർത്താം. ഈ ഞാൻ ഈ അമർത്തണ സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ പലതിലേക്ക് ഇങ്ങനെ പോകും കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കണ്ട പോകണുണ്ടോ. അപ്പോൾ ചിക്കനിലേക്ക് എത്തി. അപ്പോൾ ചിക്കൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്തു. അപ്പം തന്നെ വരും നമ്മളെ ടെമ്പറേച്ചർ വരും ഇരുന്നൂറ് ഡിഗ്രി.
ഇരുപത്തഞ്ച് മിനിറ്റ് അത് കറക്റ്റായിട്ട് വരും. അപ്പം നമുക്ക് ലൈറ്റ് ഉള്ളിലത്തെ കാണുന്നുണ്ടെങ്കിൽ അത് അമർത്തുക. അപ്പം നമുക്കിങ്ങനെ അടിയിലിങ്ങനെ കാണാം, നമുക്ക് ആവണ എത്രയായി എന്നുള്ളത് കാണാൻ പറ്റും. പിന്നെ നമ്മൾക്ക് ഇത് ഓൺ ചെയ്യാനായിട്ട് ഈ ഗ്രീനായി ഗ്രീൻ കളറിലുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് വർക്കാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു പകുതി സമയത്തുമ്പോൾ ഒന്നെടുത്തിട്ട് തിരിച്ചിട്ടാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് ശരിയായി കണ്ട, കറക്റ്റ് എന്തൊരു എന്താ പറയുക പെർഫെക്റ്റായിട്ട് കിട്ടും, ഒരു തരി എണ്ണയില്ലാതെ. അത് നമ്മൾ ആ എണ്ണ ഒഴിച്ചത് അടിയിലിങ്ങനെ കാണാം, അടിയിലേക്ക് പോവും അത്. ആ നെറ്റ് പോലത്തെ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ചോട്ടിയിലേക്ക് പോവും. അപ്പോൾ ഇതുമ്മൽ തീരെ ഓയിലുണ്ടാവില്ല കേട്ടോ. അപ്പം നല്ല ഫ്രൈഡ് എന്ത് തന്നെയായാലും ഇത് വളരെ നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടാ ചെയ്തപ്പോൾ. വെറുതെ പറയണതല്ല കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ സന്ധ്യയ്ക്ക് അതൊക്കെ കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ
പിന്നെ സമയം കിട്ടുമ്പോൾ നമ്മൾ അടുത്തുള്ള ഫാമുകളൊക്കെ വിസിറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മളെ കൃഷിയിൽ അത് ഉൾപ്പെടുത്തി നല്ല രീതിക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തും. പിന്നെ നല്ല നല്ല വിത്തുകൾ ശേഖരിക്കുക എന്നുള്ളത്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം കൃഷിയുടെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ അവിടെ വരുമ്പോൾ. അങ്ങനെ കുറച്ച് ഗുണങ്ങളുണ്ട് ഇങ്ങനെ. പിന്നെ ഇവിടുത്തെ കൃഷി എന്ന് പറഞ്ഞാൽ വളരെ ഫാസ്റ്റാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ കുറേ നേരമായി ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye bye.